എന്തിനാണ് ഇമോഷണലി ഇങ്ങനെ എല്ലാവർക്കും അവൈലബിൾ ആകുന്നത് പ്രിയപ്പെട്ടവരെ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഇമോഷൻസ് മുഴുവൻ കൊണ്ടുപോയി ഇങ്ങനെ മറ്റൊരാൾക്ക് സറണ്ടർ ചെയ്യുന്നത് എന്തിനാ? അങ്ങനെ ചെയ്യല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് വിലയില്ലാതായി പോകുന്നത്. ഇമോഷണലി സ്ട്രോങ് ആകാനുള്ള ഒരു അഞ്ച് പോയിന്റുകൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ തെറ്റിദ്ധരിച്ചവരെ തിരുത്താൻ പോകരുത്. നിങ്ങളിങ്ങനെ ഇമോഷണലി ബ്രേക്കായി, അയ്യോ അയാൾ അങ്ങനെ പറഞ്ഞല്ലോ, എന്നാൽ പിന്നെ ഞാൻ പോയി കുറച്ച് വിശദീകരിച്ചു കൊടുത്തത് അങ്ങനല്ല കേട്ടോ, ഇത് ഇങ്ങനെ പോയിട്ട് അങ്ങനെ എന്തിന്? അയാളത് മനസ്സിലാക്കാൻ പോകുന്നില്ല. അഥവാ തലകുലുക്കി കേട്ടാലും അത് മനസ്സിലാക്കിയെന്ന് നിങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുന്നതാ. അതല്ലാണ്ട് ആ ആളത് മനസ്സിലാക്കാൻ പോകുന്നില്ല. ആ ആളെന്നല്ല, ആരും അത് മനസ്സിലാക്കാൻ പോകുന്നില്ല. മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നവർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തോട്ടെ. നമ്മുടെ കഞ്ഞിയിൽ എന്തെങ്കിലും വേവാതിരിക്കോ? ഇല്ലല്ലോ. പണ്ട് ഉമ്മ പറയുന്ന പ്രയോഗം അത്. അവരത് പറഞ്ഞോട്ടെ, അതുകൊണ്ട് എന്താ നിന്റെ കഞ്ഞി വേകാതിരിക്കുമോ എന്ന് ചോദിക്കുന്നത് പോലെ നമ്മൾ ഒരിക്കലും നമ്മുടെ ഇമോഷൻസിനെ എടുത്ത് അങ്ങോട്ട് കുടഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കേണ്ട, പറയേണ്ടവർ പറഞ്ഞോട്ടെ. മൂന്നാമത്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഓർമ്മിപ്പിക്കണം, ഇമോഷണലി മെച്യൂരിറ്റി നിങ്ങൾക്ക് വന്നു കഴിഞ്ഞു. നമ്മൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യണം. അതായത് നമ്മൾ ഇമോഷണലി സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. ചിലപ്പോൾ അല്ലായിരിക്കും, പെട്ടെന്ന് കരച്ചിൽ കാര്യങ്ങളൊക്കെ വരും. എന്നാലും സാഹചര്യങ്ങൾ വന്നാൽ ഞാൻ ഇമോഷണലി സ്ട്രോങ് ആകുമെന്ന് നിങ്ങൾ തന്നെ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളൊരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് പതിയെ അതിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. ഇമോഷണലി ബാലൻസ്ഡ് ആയിരിക്കുക, ഇമോഷണലി ഒരു ഒരു താളത്തിൽ പോവുക എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും പറ്റുന്നതല്ല. അങ്ങനെ പോകുന്നവരുണ്ടല്ലോ, ഭയങ്കര സമാധാനത്തോടെ ജീവിക്കുന്നവരാ. ദയവ് ചെയ്ത് മറ്റൊരാളുടെ ഇമോഷൻസ് എടുത്ത് നെഞ്ചിലും തലയിലും കയറ്റി വെക്കരുത്. അതാണ് അടുത്ത പോയിന്റ്. നമ്മൾ എന്തിനാണ് വേറൊരാൾ ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്, നമുക്ക് പോവാം, ആശ്വസിപ്പിക്കാം, അയാൾ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്, അപ്പോൾ നമ്മൾ ആശ്വസിപ്പിച്ച് തന്നെ ആകണം. പക്ഷെ ആശ്വസിപ്പിച്ച് കഴിഞ്ഞാൽ അയാളുടെ മുഴുവൻ സങ്കടവും നേരെ നമ്മുടെ തലമണ്ടയ്ക്ക് വരുന്നു, നമ്മുടെ നെഞ്ചത്തേക്ക് നമ്മളത് എടുത്തു വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ആ മനുഷ്യനെ ആശ്വസിപ്പിക്കാനല്ലേ നിങ്ങൾ പോയേ? അതല്ലാണ്ട് ആ ആളുടെ സങ്കടത്തിനെ നിങ്ങൾ ഏറ്റെടുക്കാമെന്ന് നേർച്ചയെന്ന് നേർന്നിട്ടല്ലല്ലോ, ആണോ? അതുകൊണ്ട് ദയവ് ചെയ്ത് മറ്റൊരാളുടെ ഇമോഷൻസിനെ നമ്മളെടുത്ത് നമ്മൾ ക്യാരി ചെയ്ത് നമ്മുടെ ആരോഗ്യത്തിനെ ഇല്ലാണ്ടാക്കി കളയാം. Learn to pause before reacting. നിങ്ങൾ ഒരു കാര്യത്തിൽ റിയാക്ട് ചെയ്യുന്നതിന് മുൻപ് ഒന്ന് പോസ് എടുക്കുക. പലപ്പോഴും ഇമോഷൻസ് ഇങ്ങനെ തള്ളിക്കയറി വരുമ്പോൾ നമുക്ക് വായി തോന്നിയതൊക്കെ പറയാൻ തോന്നും അല്ലേ? നമ്മുടെ ഒരു പ്രത്യേകിച്ച് നമ്മളൊക്കെ വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞാൽ. പക്ഷേ അടുത്ത വട്ടം നിങ്ങൾ അങ്ങനെ ഇമോഷണലി ബ്രേക്ക് ആകുന്നു തോന്നുമ്പോൾ ഒരു കുഞ്ഞി പോസ് എടുക്കും. ഞാൻ ഈ പറഞ്ഞത് ഓർത്ത് വെച്ചിട്ട് ഒരു പോസ് എടുക്കും. എന്നിട്ട് ആലോചിച്ച് മാത്രം പറയാൻ ശീലിക്കും. ആദ്യം കുറച്ച് ദിവസമൊന്നും പറ്റത്തില്ല, പക്ഷേ പതിയെ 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 നിങ്ങൾ ഇമോഷണലി സ്ട്രോങ് ആവും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നിങ്ങളുടെ മുറിവ് ഉണ്ടാക്കിയ ആളെ കൊണ്ട് മുറിവ് ഉണക്കിപ്പിക്കണമെന്ന് വാശി പിടിക്കരുത്. പലപ്പോഴും ഇമോഷണലി നമ്മൾ തകർന്നു പോകുന്നൊരു പ്രശ്നമാണ്. ഒരാൾ നമ്മളെ വല്ലാണ്ട് മുറിച്ചു, അയാൾ തന്നെ ആശ്വസിപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് അയാൾ വരില്ലേ, അയാൾ ആശ്വസിപ്പിക്കത്തൂല. അപ്പൊ നമ്മുടെ ഈ മുറിവ് കൂടുകയുള്ളൂ. ഒരാൾ മുറിച്ചാൽ എന്നെ അങ്ങനെ മുറിക്കാനാകില്ല എന്ന് പറയാൻ തക്കതായി, എന്ന് മനസ്സിലാക്കാൻ തക്കതായി ഇമോഷണലി സ്ട്രോങ് ആകാൻ നിങ്ങൾക്ക് പറ്റണം.